ഗൈസ്, കുറച്ച് വെറൈറ്റി ഫുഡ് തേടി ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഈ വെറൈറ്റി നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ ഓസ്കാർ കുട്ടന്മാർക്ക് വേണ്ടിയാണ്. ഇവിടെ നിന്നും ഒരു ബോട്ടിൽ Dried BSFL നമ്മുടെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. BSFL എന്നാൽ Black soldier fly larvae. ഇതിന്റെ കൂടെ തന്നെ ഒരു ബോട്ടിൽ ക്വാളിറ്റി ഉള്ള പെലറ്റ്സും നമ്മൾ ഓസ്കാറിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. BSFL പുഴുക്കളെ കണ്ടാൽ മുൻപ് നമ്മൾ വാങ്ങിച്ച മീൽ വോംസിനോട് സാദൃശ്യം തോന്നിക്കുമെങ്കിലും സത്യത്തിൽ ഇവർ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്നറിയപ്പെടുന്ന ഒരു ടൈപ്പ് പ്രാണികളുടെ ലാർവകളാണ്. എന്തായാലും ഈ ഒരു ഐറ്റവുമായിട്ട് നേരെ നമ്മൾ നമ്മുടെ ഓസ്കാർ ടാങ്കിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പതിവില്ലാതെ വന്ന് ടാങ്കിലെ ലൈറ്റ് ഇട്ടാൽ ഇവന്മാർ പിന്നെ നമ്മുടെ പിറകെയുള്ള ഓട്ടമാണ്. സംഭവം എന്തോ വെറൈറ്റി സാധനം ഇപ്പൊ കിട്ടുമെന്നുള്ള കാര്യം ഇവന്മാർക്ക് തീർച്ചയാണ്. BSFL larva എടുത്ത് ടാങ്കിലേക്ക് കാണിച്ചതും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇതുവരെ ചാടി ഫുഡ് എടുക്കാത്ത നമ്മുടെ ഫയർ റെഡ് ഓസ്കാർ ചാടി ചാടി ലാർവയെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആശാന്റെ അവസാനത്തെ ചാട്ടത്തിൽ ആശാൻ നമ്മളെ അടിച്ച് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ടപ്പ ടപ്പ എന്നുള്ള ഇവന്മാരുടെ സ്ട്രൈക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവന്മാർക്ക് ഐറ്റം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് കൊടുക്കുന്നത് കൊണ്ട് മീനുകൾക്ക് കളർ കയറുന്നതുൾപ്പെടെ പല മാറ്റങ്ങളും കാണാൻ കഴിയും കേട്ടോ.